അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിൽ അളീമിൽ ഖുദ്റതി വശ്ശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളിദ്ദീനി വൽ ഖുർആൻ. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അളീമിൽ മന്നാൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സുഖലോക സ്വർഗത്തിൽ ഹബീബ് മുത്തളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമ്മയും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നാം ഈ ഒരുമിച്ച് കൂടിയ പരിശുദ്ധമായ മജ്ലിസിൻ്റെ സവാബിനെ നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികളുടെ ഹളറത്തിലേക്കും അള്ളാഹു എത്തിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ പറഞ്ഞ് മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. പിശാചിൻ്റെ ശത്രുക്കളെക്കുറിച്ച് ഒന്ന് രണ്ട് ആഴ്ച മുമ്പ് നമ്മൾ സംസാരിച്ചിരുന്നു. 15ഓളം വരുന്ന ശത്രുക്കളുണ്ടെന്നും അതിൽ നിന്ന് 10 പേരെ നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയെന്ന് ഞാൻ ചോദിക്കൂല, പേടിക്കണ്ട. അത് ഏതൊക്കെയെന്ന് ഞാൻ ചോദിക്കൂല, അയച്ചിട്ടാരും പേടിക്കണ്ടെന്ന് പറയാം. 15ഓളം ശത്രുക്കളെയാണ് പിശാചിൻ്റെ ശത്രുക്കളായി നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ 10 നമ്മൾ പറഞ്ഞു, വിശദമായി അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. ഏത് സമയത്തും അള്ളാഹു തന്ന ഈ ആയുസ് പിശാചിനോടുള്ള വലിയ പോരാട്ടമായിട്ട് തന്നെ തുടരണം. അള്ളാഹു ഇതിനെ തൗഫീക്ക് ചെയ്യട്ടെ. അത് ഒരു ചെറിയ പ്രശ്നം, അത് സാരില്ല എന്നുള്ള നിലക്ക് പിശാചിനോട് കോംപ്രമൈസ് ആവുന്നൊരു സാഹചര്യം വന്നാൽ അവൻ്റെ ഈമാനിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു കാക്കട്ടെ. കാരണം അത്രത്തോളം അപകടമാണ് പിശാചിനോടുള്ള സൗഹാർദ്ദമെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് പല രീതിയിലുള്ള അനുഗ്രഹങ്ങളും സാഹചര്യങ്ങളും ഒക്കെ തരും. ഏത് സാഹചര്യമാണ് റബ്ബ് തരുന്നതെങ്കിലും ആ സാഹചര്യങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അവസരമെന്ന് പറയുന്നത്.
പിശാചിനോടുള്ള ശത്രുത നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവുക എന്നത് മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളോട്, അയൽവാസിയോട്, സുഹൃത്തുക്കളോട്, ബന്ധപ്പെട്ടവരോട് എല്ലാവരോടും ശത്രുത വെക്കുന്നൊരവസ്ഥയാണ് ഈ നൂറ്റാണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ? പിശാചിനോട് ശത്രുത വേണം എന്ന് പറഞ്ഞെടുത്ത് അത് മാറ്റിയിട്ട് പിശാചിനോട് നല്ല സൗഹാർദ്ദം, നല്ല സ്നേഹം, എന്തൊക്കെയാണോ അള്ളാഹുവിനും അവൻ്റെ ഹബീബിനും ഇഷ്ടമില്ലാത്തതായ കാര്യങ്ങളെങ്കിൽ ആ കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള വ്യഗ്രത മനുഷ്യനിൽ കൂടുക, അള്ള ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള താല്പര്യങ്ങൾ കൂടുക, ഇതൊക്കെ തന്നെയാണ് പിശാചിനോടുള്ള സൗഹാർദ്ദമെന്ന് പറയുന്നത്. ആ രീതിയിലേക്ക് നമ്മൾ മാറുകയും മറിച്ച് ശത്രുത വെക്കരുതേ എന്ന് പറഞ്ഞ അൽ മുസ്ലിമു ലിൽ മുസ്ലിമി കഅന്നഹു ബുൻയാനുൻ യശുദ്ദു ബഅ്ളുഹു ബഅ്ള മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്കൊരു കെട്ടിടം പോലെയാണ്. അഥവാ ആ കെട്ടിടത്തിൻ്റെ ഓരോ ഭാഗങ്ങളും മറ്റൊരു ഭാഗങ്ങൾക്ക് ശക്തി പകരുന്നുണ്ട്. ഈ ഫില്ലറ് അതിൻ്റെ തൊട്ട് മുകളിലായി നിൽക്കുന്ന ബീമുകൾ, ആ ബീമുകൾ ഈ സ്ലാബിന് ശക്തി പകരുന്നു. ഈ മേൽക്കൂരയ്ക്ക് ശക്തി പകരുന്നത് ഈ ചുമരുകളാണ് എന്നതുപോലെയാണ് ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം അവനുമായി സഹകരിക്കുകയും സഹായിക്കുകയും അവനോട് ഏതെല്ലാം രീതിയിൽ നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കുമോ ഈ രീതിയിലൊക്കെ നമ്മൾ മുന്നോട്ട് പോവുക എന്നത് ഒരു വിശ്വാസിയുടെ കടമയാണ്. എന്നാൽ ശത്രുത വെക്കണമെന്ന് പറഞ്ഞ പിശാചിനോട് സൗഹൃദവും ശത്രുത വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ നമ്മുടെ മാതാപിതാക്കളോട്, അയൽവാസിയോട്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട്, നമ്മുടെ നാട്ടുകാരോട്, ബന്ധപ്പെട്ട ആളുകളോടൊക്കെ ശത്രുത വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പിശാചിനോട് ശത്രുതയാണോ കാണിക്കുന്നത്, അതല്ല സൗഹാർദ്ദമാണോ കാണിക്കുന്നത് എന്ന് ഓരോരുത്തരും ഒരു ആത്മപരിശോധന നടത്തിയാൽ മനസ്സിലാകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. പടച്ചറബ്ബ് ഒരു പക്ഷേ സന്തോഷം തരാം, അതല്ലെങ്കിൽ സങ്കടങ്ങൾ തരാം. ഏതായിരുന്നാലും ദുനിയാവ് എന്ന് പറയുന്നത് പരീക്ഷണങ്ങളുടെ കലവറയാണ്. ദുനിയാവിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള പരീക്ഷണങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി നമ്മുടെ പിന്നിൽ തന്നെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഏത് പരീക്ഷണങ്ങൾ വന്നാലും ആ പരീക്ഷണങ്ങളിലെല്ലാം വിജയം വരിക്കാൻ സാധിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അവസരമാണ്. ഏത് പരീക്ഷണങ്ങൾ വന്നാലും ആ പരീക്ഷണങ്ങളിൽ മുഴുവനും പടച്ച റബ്ബിൻ്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിച്ചിട്ട് അവൻ്റെ വിജയം നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അല്ലാതെ നമുക്കൊരു പ്രയാസം വരുമ്പോൾ ആ പ്രയാസത്തിൽ പടച്ച റബ്ബിനെ പഴി പറഞ്ഞുകൊണ്ട്, എന്തേ എൻ്റെ റബ്ബ് എനിക്ക് മാത്രം ഇങ്ങനെ പരീക്ഷണങ്ങൾ തന്നത്, മറ്റുള്ളവർക്കങ്ങനെ പരീക്ഷണങ്ങളില്ലല്ലോ, അവൻ്റെ മക്കൾക്ക് നല്ല പുരോഗതിയുണ്ടല്ലോ, എൻ്റെ മക്കൾക്ക് പുരോഗതിയില്ലല്ലോ എന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഒരു പക്ഷേ അള്ളാഹു അനുഗ്രഹങ്ങൾ തരാം, ഒരു പക്ഷേ തരാതിരിക്കാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടില്ലേ, ലികൈലാ തഅസു അലാ മാ ഫാതകും വലാ തഫറഹു ബിമാ ആതാകും. എന്തെങ്കിലും നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ ആവലാതിപ്പെടേണ്ടതില്ല. കാരണം നഷ്ടപ്പെട്ടതൊന്നും നമ്മൾ കൊണ്ടുവന്നതല്ല. എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും തന്നെ ആവലാതിപ്പെടണ്ട. പടച്ചോനെ അത് പോയല്ലോ എന്നൊന്നും വിചാരിച്ച് വെപ്രാളപ്പെട്ടുകൊണ്ട് ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട് നെട്ടോട്ടം ഓടേണ്ടതില്ല. അതല്ല, നമുക്ക് ലഭിച്ച എന്തെങ്കിലുമുണ്ടോ, ആ ലഭിച്ചതിലും അതിര് വിട്ട് നിങ്ങൾ സന്തോഷിക്കണ്ട. എന്താ പറഞ്ഞത്? ലികൈലാ തഅസു അലാ മാ ഫാതകും. എന്തെങ്കിലും നിങ്ങളുടെ മക്കളിൽ നിന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, നിങ്ങളുടെ സമ്പത്തിൽ നിന്ന്, നിങ്ങളുടെ ജോലികളിൽ നിന്ന് എന്ത് തന്നെ നഷ്ടപ്പെട്ടാലും എന്തേ പടച്ചോൻ ഇങ്ങനെ ചെയ്തത് എന്നൊരിക്കലും ചിന്തിക്കേണ്ടതില്ല. ഇനി എന്തെങ്കിലും അള്ളാഹു വാരിക്കോരി നമുക്ക് തന്നാലോ, അതിങ്ങോട്ട് കിട്ടലോട് കൂടി പിന്നെ അവൻ്റെ ഉമ്മയെ അവൻക്ക് ഉമ്മയായി കാണാൻ പറ്റുന്നില്ല, അവൻ്റെ ബാപ്പക്ക് കൊടുക്കേണ്ട സ്നേഹം അവൻക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുവരെ അയൽവാസിയുടെ കൂടെ നടന്നിരുന്ന ആളുകൾക്ക് പിന്നെ അവനെ അയൽവാസിയായി അംഗീകരിക്കാൻ പറ്റൂല. ഒരു അമുസ്ലിമായ സഹോദരി ഇന്നലെ ഒരു വിഷമം പറഞ്ഞു, ഉസ്താദെ, അവരുടെ വീട്ടിലൊക്കെ പട്ടിണിയായിരുന്ന കാലത്ത് എൻ്റെ ഭർത്താവ് തോണി തുഴഞ്ഞിട്ടായിരുന്നു അവർ കഞ്ഞി കുടിച്ചിരുന്നത്. ഇന്ന് അവരൊക്കെ പ്രവാസ ജീവിതം നയിച്ച് ഉന്നതമായ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പക്ഷെ അന്ന് തോണി തുഴഞ്ഞ എൻ്റെ ഭർത്താവിനൊരു കുഞ്ഞിക്കൈയിൽ വെള്ളം കുടിക്കാനെന്ന് സാഹചര്യമില്ല. അതുകൊണ്ടാണ് സഹോദര, 1600 കൊല്ലം മുമ്പ് ലോകത്തിൻ്റെ നേതാവ് മുത്തുനബി നമുക്ക് തന്ന സന്ദേശം എന്താണ്? അക്രിം ജാറക വലൗ കാന കാഫിറാ. എടോ, നിന്റെ അയൽവാസി വേലായുധനാവട്ടെ, അതല്ലെങ്കിൽ അത് കല്യാണിയാവട്ടെ, ഏത് അമുസ്ലിമായ ഇസ്ലാമേതര മതത്തിൻ്റെ അനുയായികളാണെങ്കിലും അവനക്ക് കൊടുക്കേണ്ട ആദരവുകൾ വകവെച്ച് കൊടുക്കണേ എന്ന് ഇന്നോ ഇന്നലെയോ അല്ല പറഞ്ഞത്. ആയിരത്താണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇവിടെ വരും എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് മുത്തുനബി അന്ന് എന്ത് ചെയ്തത്, അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മളിലേക്കൊരു സാഹചര്യവും അത്യാവശ്യം സമ്പത്തൊക്കെ ഉണ്ട് വരുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം മറക്കുക.
പിന്നെ സലാം പറഞ്ഞാൽ പോലും ആ സലാമിന് സൗണ്ട് ഉണ്ടാവില്ല, അത് മടക്കണേനെ കുറച്ച് കട്ടിങ്ങാനൊക്കെ ഉണ്ടാവുക. അതിലൊന്നും പോരാ. എന്തിന്? അള്ളാന്റെ ഖുർആൻ പറഞ്ഞില്ലേ, ഇന്നക്കലൻ തഖരിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല. എന്തട ചങ്ങായി എൻ്റെ അഹങ്കാരം? നീ ഇത്ര അഹങ്കരിച്ചിട്ട് കാര്യമെന്താണ്? നിന്റെ ഈ അഹങ്കാരത്തോടെയുള്ള നടത്തം കൊണ്ട് ഭൂമിയെ പിളർത്താനോ, അതല്ലെങ്കിൽ നിന്റെ ഈ നെഞ്ചൂക്കോടെയുള്ള ആ നടത്തം കൊണ്ട് മാനം മുട്ട ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളുടെ അത്രയും ഉയരത്തിലെത്താനോ ഒരിക്കലും നിന്നെ കൊണ്ട് സാധ്യമല്ല. നീ ഒന്നുമല്ലാത്ത ഒരു മനുഷ്യൻ തന്നെയാണ്. ഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യനെ ബലഹീനനായിട്ടല്ലേ അള്ള പടച്ചത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ നമ്മളെ പ്രസവിച്ച് പോണ ആ സന്ദർഭങ്ങൾ. പ്രസവിച്ച് വീണു അല്ലേ, പ്രസവം കഴിഞ്ഞു. ആ കഴിഞ്ഞത് മുതൽ നമ്മൾ കിടപ്പിലാണ്, നമ്മൾ കിടക്കുകയാണ്. ദിവസങ്ങൾ മാസങ്ങൾ കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒന്ന് കമിഴ്ന്ന് കിടക്കാൻ ശ്രമിക്കുന്നത്, ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുന്നത്, മുട്ടുകുത്തി നടക്കാൻ ശ്രമിക്കുന്നത്. അതേ സ്ഥാനത്ത് ഒരു ആട്ടുംകുട്ടിയാണെങ്കിലോ അത് പ്രസവിച്ചിട്ട് വീണ് അതിൻ്റെ ആ എന്തോ ഒരു ഇതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് ആദ്യം ഒന്ന് എണീച്ച് നിൽക്കാൻ ശ്രമിക്കും, വീകും, വീണ്ടും ചെയ്യും, എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കും, അമ്മയുടെ അകടിലേക്ക് പാല് കുടിക്കാൻ പോവും. നമ്മളങ്ങനെയാണോ? പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് എന്ന നമ്മുടെ ആ ഒരു ബലഹീനതയെ അംഗീകരിക്കാൻ നമ്മുടെ അഹങ്കാരം കൊണ്ട് സാധ്യമല്ല എന്നുള്ളതാണ്. അള്ളാഹു നല്ല ബോധം തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്, ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതല്ലെങ്കിൽ നഷ്ടപ്പെട്ടതെന്താണെങ്കിലും അതിൻ്റെ പേരിൽ വെപ്രാളപ്പെടാനോ, വലാ തഫ്റഹൂ ബിമാ ആതാക്കും, എന്തെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ മതിമറന്നു പോകല്ലേ. അതിൽ മതിമറക്കും ചെയ്യരുത്, നഷ്ടപ്പെട്ടുകണമെങ്കിൽ വെപ്രാളപ്പെടും ചെയ്യരുത്. എല്ലാം എൻ്റെ റബ്ബെനിക്ക് കണക്കാക്കിയതാണ്. ഒരു ഹദീസിൽ കാണാം, അജബല്ലി അംരിൽ മുഅ്മിനി ഇന്ന അംറുഹു കുല്ലുഹു ലഹു ഖൈർ. സത്യവിശ്വാസിയുടെ കാര്യം വല്ലാത്ത അത്ഭുതമാണ്. അവനക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായാലോ ആ പ്രയാസത്തിൽ അവൻ ക്ഷമിക്കും, അപ്പോൾ അതവനക്ക് ഖൈറായി. വൈൻ അസാബത്തുഹു സർറാഉ ശക്കറ, ഇനി അതല്ല വല്ല സന്തോഷം ഉണ്ടായാലോ അവൻ അൽഹംദുലില്ലാ പറയും, അപ്പോൾ അതും അവനക്ക് മെച്ചാണ്. ഇതാണൊരു വിശ്വാസി. ഇതൊരു വിശ്വാസിക്കേ സാധിക്കുള്ളൂ. പ്രതിസന്ധികൾ വരുമ്പോൾ അത് തരണം ചെയ്യാനും സന്തോഷങ്ങൾ വരുന്ന സമയത്ത് റബ്ബിനെ ശുക്ർ ചെയ്യാനും സാധിക്കുക ഒരു വിശ്വാസിക്കാണ്. അതാണൊരു വിശ്വാസിയുടെ അഡ്രസ്സായി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എന്ത് പ്രയാസങ്ങൾ വന്നാലും അതല്ലെങ്കിൽ സന്തോഷങ്ങൾ വന്നാലും അതൊന്നും അതിരുവിടരുത്. പടച്ച റബ്ബിനെ കുറിച്ച് ഓർക്കണം സഹോദര. ഏത് സമയങ്ങളിലും ഏത് സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറിപ്പോകാൻ പാടില്ല. പിന്നെ നമുക്കൊരു തോന്നലാണ്, അല്ല എന്തേ ഇന്നെ തന്നെ ഇങ്ങനെ വിടാതെ പിന്തുടർന്നിട്ട് പരീക്ഷണങ്ങൾ തരണത്? അങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം എന്തേ? അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ, ദുനിയാവെന്ന് പറയുന്നത് വിശ്വാസിയുടെ ജയിലറയാണ്. വജന്നത്തുൽ കാഫിർ, സത്യനിഷേധിയുടെ സ്വർഗമാണ്.
സത്യനിഷേധിയുടെ സ്വർഗമാണ് ദുനിയാവെന്ന് പറയുന്നത്. എന്നാലോ സത്യവിശ്വാസിക്ക് ജയിലാണ്. അവനക്ക് പരിധികളുണ്ട്, പരിമിതികളുണ്ട്. എല്ലാത്തിലും കിടന്നിട്ട് ആർമാദിക്കാൻ ഒരു വിശ്വാസിക്ക് സാധ്യമല്ല. അത് കണ്ടാൽ അതിലും പോയി തലടും, ഇത് കണ്ടാൽ ഇതിലും പോയി തലടും. അതിൽ എഴുത്തിക്കാതുമില്ല, ഈമാനുമില്ല, ഇഖ്ലാസുമില്ല, എല്ലാം അവനക്ക് സാമ്പാർ മുന്നണി. അത് പറ്റുമോ? അത് പറ്റൂല. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ചില പരിമിതികളും ചില ലിമിറ്റുകളൊക്കെ ഉണ്ട്. അതനുസരിച്ചിട്ടാണ് ഒരു വിശ്വാസി എന്ത് ചെയ്യേണ്ടത്, അവൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് സഹോദര ഹബീബായ റസൂലുള്ള പറഞ്ഞല്ലോ, വിശ്വാസിക്ക് പരീക്ഷണങ്ങൾ ഒന്നിന് പുറകെ മറ്റൊന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ള പറയാണ്, ലാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിൻ ഫീ നഫ്സിഹി. സത്യവിശ്വാസിക്ക് പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എങ്ങനെയൊക്കെ പരീക്ഷണം? ഒന്നുകിൽ അവൻ്റെ ശരീരത്തിന് നല്ല രോഗം ഉണ്ടാവും, ശരീരത്തിന് വലിയ രോഗങ്ങളുണ്ടാവും. അതിന് വലുതോ ചെറുതോ ആവട്ടെ, അവൻ്റെ മനസ്സിൻ്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള രോഗങ്ങളുണ്ടാവും അവൻ്റെ ശരീരത്തിൽ. വവലദിഹി, അവൻ്റെ മക്കൾക്ക് വല്ല അസുഖങ്ങളും അല്ലെങ്കിൽ മക്കൾക്ക് വല്ല പ്രശ്നങ്ങളും വരിക, മക്കളുടെ ജോലി നഷ്ടപ്പെടുക, മക്കൾ കാരണം നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുക. രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. ഒന്ന്, മക്കളുടെ പ്രവൃത്തിയിലുള്ള പ്രശ്നം കൊണ്ട്, സ്വഭാവത്തിലുള്ള പ്രശ്നം കൊണ്ട്. മറ്റൊന്ന്, സ്വഭാവത്തിലോ പ്രവൃത്തിയിലോ ഉള്ള പ്രശ്നങ്ങളൊന്നല്ല, എൻ്റെ കുട്ടി ഉദ്ദേശിച്ചൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടില്ലല്ലോ എന്നൊരു സങ്കടം. രണ്ട് പ്രശ്നങ്ങളുണ്ടാവും. മനസ്സിലായ നിങ്ങൾക്ക്? മക്കളെ കൊണ്ടുണ്ടാവുന്ന രണ്ട് വിഷമങ്ങൾ രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. ഒന്ന്, നമ്മളെ മക്കൾ നല്ല രീതിയിലായിരിക്കും, അവർ നല്ല കോഴ്സുകളൊക്കെ പഠിച്ചു നല്ല അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ഓടിയിട്ട് അങ്ങോട്ട് എത്തണില്ല. അത് നമുക്ക് വിഷമമുണ്ടാവൂലേ? നമുക്ക് വിഷമമുണ്ടാവും. നമ്മളെ മക്കൾ നമ്മളെ വാപ്പാനെയും കൂടി പറയിപ്പിക്കണ കോലം ചെയ്താലോ, അത് നമുക്ക് വിഷമമുണ്ടാവൂലേ? അത് നമുക്ക് വിഷമമുണ്ടാവും. അപ്പം മക്കളെ കൊണ്ടുണ്ടാകുന്ന വിഷമങ്ങൾ രണ്ട് രീതിയിലാണ്. അള്ളാഹു നമ്മുടെ മക്കളെ കൊണ്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന മാതാപിതാക്കൾക്ക് അതിന് പരിഹാരം തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹിൻ്റെ ഹബീബ് പറയാ, വിശ്വാസിക്ക് ഏത് സമയത്തും പരീക്ഷണങ്ങൾ ഉണ്ടാവും. ഒന്ന്, അവൻ്റെ ശരീരം സംബന്ധമായ കാര്യങ്ങൾ, അവൻ്റെ സ്വന്തം വിഷയങ്ങളിൽ അവനക്ക് പരീക്ഷണം ഉണ്ടാവും. രണ്ടാമത്തതോ വലദിഹി, അവൻ്റെ സന്താനങ്ങളെ കൊണ്ട് അവനക്ക് പരീക്ഷണങ്ങളുണ്ടാവും. മാത്രമല്ല അവ മാലിഹി, അവൻ്റെ സമ്പത്തിൽ പരീക്ഷണങ്ങളുണ്ടാവും. സമ്പത്തിൽ എങ്ങനെ പരീക്ഷണം ഉണ്ടാവുക? സമ്പത്തുള്ളത് നല്ലതല്ലേ അല്ലേ? സമ്പത്തിൽ പിന്നെ എങ്ങനെ പരീക്ഷണം ഉണ്ടാവുക? അങ്ങനെ കുഞ്ഞുമനക്ക് സമ്പത്തിൽ പരീക്ഷണം അത് ഉള്ളവനക്കേ ചിന്തിക്കണ്ടുള്ളൂ അല്ലേ? സമ്പത്തിൽ പരീക്ഷണങ്ങൾ അതും രണ്ട് രീതിയിലുണ്ടാവും. നല്ല മനസ്സിലാക്കി വെച്ചോളി. സമ്പത്തിൽ വരുന്ന പരീക്ഷണങ്ങൾ, അള്ളാഹു സമ്പത്ത് തരുന്ന സമയത്ത് അള്ളാഹു ഓരോരുത്തർക്കും സമ്പത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, അവൻ എൻ്റെ സമ്പത്തിൻ്റെ താൽക്കാലിക ഒരു ഇടപാടുകാരൻ മാത്രമാണ്. നമ്മളിങ്ങനെ പറയും, ആ ബിൽഡിങ് എൻ്റെതാണ്, അവിടെ 10 സെൻറ്റ് സ്ഥലം ഇവൻ്റെ ഈ തല മുതൽ ആ തല വരെ അത് ഇൻ്റെന്നൊക്കെ പറയും നമ്മൾ. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഉടമസ്ഥൻ എന്നത് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുമോ? പറ്റൂല. നമ്മളതിൻ്റെ താൽക്കാലികമായൊരു ഇടപാടുകാരൻ മാത്രമാണ്. അൽ മാലു ലില്ല വമിനല്ലാ. സമ്പത്ത് ആരതാണ്? അത് അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിലേക്ക് തന്നെ തിരിച്ചുള്ളതാണ്. അപ്പോൾ ഏതൊരു മനുഷ്യനും അള്ളാഹു നൽകുന്ന സമ്പത്ത് എന്തിനാണ്? അവൻ എന്തിനെല്ലാമാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. തിരിഞ്ഞ അള്ളാന്റെ മാർഗത്തിൽ എത്ര കണ്ടവൻ ഉപയോഗിക്കുന്നുണ്ടോ ഞാൻ കൊടുത്ത സമ്പത്ത്, ഇത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സമ്പത്ത് എന്താണ്? പരീക്ഷണം. അതൊരു പരീക്ഷണം. മറ്റൊരു വലിയൊരു പരീക്ഷണമാണെന്ത്? ഒരുപാട് സ്ഥലങ്ങളും വസ്തുവകകളൊക്കെ നമ്മൾ കൂടുതലുണ്ടായി കഴിഞ്ഞാൽ പടച്ചോനെ അവിടെ തേങ്ങ ഇട്ടുക്കണ, ഇവിടെ വളം ഇട്ടുക്കണ, ഈ ഒരു വിഷയം തന്നെ ചിന്തിച്ചിട്ട് നമുക്കെന്ത് ചെയ്യും? അതിലും നമ്മൾ അസ്വസ്ഥനാവും. അപ്പൊ നിങ്ങൾക്ക് തോന്നും പടച്ചോനെ എന്നാ പിന്നെ സമ്പത്തില്ലാതിരിക്കുക നല്ലതല്ലേ. സമ്പത്ത് ഉണ്ടായിക്കോട്ടെ, ഹലാലായ ആവശ്യത്തിനുള്ള സമ്പത്ത് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. വേണ്ടേ? പിന്നെന്താ ആമീനൊരു ഉഷാറില്ലാത്ത വേണ്ടേ? അള്ളാഹു തരട്ടെ. ഹലാലായത് വേണം, അതിനൊരു ഡിമാൻഡുണ്ട്. ഹലാലായത് വേണം. അല്ലാതെ ആരുടെയെങ്കിലും കറ പറ്റിയിട്ട് നമ്മൾ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അത് അളന്ന് മുറിച്ച് തിട്ടപ്പെടുത്തിയാണ്ട് വാങ്ങിക്കൊടുത്തിട്ടല്ലാതെ വെച്ച കാല് പറിച്ചു കുത്താൻ പടച്ച റബ്ബ് അനുവദിക്കുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശ്വാസിയെ സംബന്ധിച്ച് ഹബീബായ മുത്തുനബി പറയാണ്, അവനക്ക് പരീക്ഷണങ്ങൾ, അവൻ്റെ ശരീരത്തിന് പരീക്ഷണം ഉണ്ടാവും, അവൻ്റെ മക്കളെ കൊണ്ട് പരീക്ഷണം ഉണ്ടാവും. മാത്രമല്ല, അങ്ങനെ പരീക്ഷണങ്ങൾ ഒന്നിനെ പുറകെ മറ്റൊന്നായി ധാരാളം പരീക്ഷണങ്ങൾ വന്നിട്ട് ആ പരീക്ഷണങ്ങളിൽ അവൻ വെപ്രാളപ്പെടാതെ സമാധാനപരമായി എനിക്കെൻ്റെ റബ്ബ് കണക്കാക്കിയതാണെന്ന ചിന്തയോടെ അവൻ മുന്നേറിക്കഴിഞ്ഞാൽ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഏത് വലിയ മാരക രോഗമാകട്ടെ, ഏത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാവട്ടെ, എന്ത് പ്രയാസങ്ങൾ, ഏത് സമാധാനക്കേട് വന്നാലും അള്ളാഹിന്റെ ഖുർആനിലൂടെ പടച്ചറബ് പറയുന്നത് എന്താണ്? ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. ഇതെനിക്ക് എൻ്റെ റബ്ബ് കണക്കാക്കിയതല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനത്തെ ഒരു വിശ്വാസധാരയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഈമാനുള്ള ആളുകൾക്ക് തവക്കൽതു അലല്ലാഹ്, ഇതിന്റെ റബ്ബ് കണക്കാക്കിയതാണ് എന്ന് ചിന്തിക്കാൻ പറ്റും. ഹോസ്പിറ്റലിലേക്ക് ഭാര്യയുമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോണ സമയത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കോണ്ടി.
ചില കൊറോണ സ്വഭാവമുള്ള ആൾക്കാരൊക്കെ ഭാര്യയായിട്ട് അല്ലെങ്കിൽ മക്കളായിട്ടൊക്കെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ചിലപ്പോൾ എന്തിൻ്റെങ്കിലൊക്കെ ബില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ബില്ല് കണ്ട് കിട്ടിയില്ല നോക്കിയിട്ട് ഈ ഭാര്യയുടെ മുഖത്തേക്ക് മക്കളുടെ മുഖത്തേക്കൊക്കെ നോക്കണ ഒരു നോട്ടുണ്ട്. ആ നോട്ടത്തോട് കൂടി കഴിഞ്ഞു ആ അടച്ച ബില്ലിൻ്റെ എല്ലാ വാല്യൂ. തൻ്റെ ഭാര്യക്കോ കുടുംബത്തിനോ വേണ്ടി ചിലവഴിക്കുന്നത് നല്ല നീയത്തോടു കൂടിയാണെങ്കിൽ അതിനേക്കാൾ ഉത്തമമായ സദക്ക വേറെ ഏതാണുള്ളത്? നമ്മൾ നാട്ടുകാർക്കും അയൽവാസികൾക്കൊക്കെ കൊടുക്കും, എന്നാലും അവനാൻ്റെ ചിലവാക്കാൻ നമ്മളെല്ലാവരും എന്ത് ചെയ്യാം, പുറകിലാണ്. അപ്പൊ എന്ത് പ്രതിസന്ധി അള്ളാഹു തന്നാലും നമ്മൾ ചിന്തിക്കേണ്ടത് ഇല്ലാ മാ കതബല്ലാഹു ലനാ, ഇതെൻ്റെ റബ്ബെനിക്ക് കണക്കാക്കിയതാണ്. ആ ചിന്തയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. അങ്ങനെ സന്തോഷത്തോടെ എല്ലാ പരീക്ഷണങ്ങളെയും നമ്മൾ സ്വീകരിച്ചുകൊണ്ട് പടച്ച റബ്ബിൻ്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നാളെ ഖിയാമത്ത് നാളിൽ പടച്ച റബ്ബിനെ കണ്ടുമുട്ടുമ്പോ വഹത്താ യൽഖല്ലാഹ വമാ അലൈഹി ഖതീആ, അങ്ങനെ അള്ളാന്റെ പരീക്ഷണങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഓരോ പ്രതിസന്ധികളെയും നമ്മൾ തരണം ചെയ്ത് പടച്ച റബ്ബിനെ പഴിക്കാത്തൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നാളെ ആഖിറ ലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്ത് എങ്ങനെയായിരിക്കും? വമാ അലൈഹി ഖതീആ, നമ്മളിൽ ഒരു പാപങ്ങളുണ്ടാവില്ല. കാരണം എന്തുകൊണ്ട്? ഈ പ്രതിസന്ധിയും പ്രയാസങ്ങളൊക്കെ റബ്ബ് തന്നപ്പോൾ അതെല്ലാം റബ്ബിൻ്റെ മാർഗത്തിൽ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തതുകൊണ്ട് നമ്മുടെ പാപക്കറകളെല്ലാം അള്ളാഹു മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അടുക്കൽ ഒരു പാപവുമില്ലാതെ അവൻ റബ്ബിനെ കണ്ടുമുട്ടുന്ന സാഹചര്യം വരെയും നമ്മളെല്ലാ പ്രതിസന്ധികളെയും നമ്മൾ ക്ഷമിക്കേണ്ടതാണ്, സഹിക്കേണ്ടതാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണേ അല്ലാ. അപ്പോൾ പിശാചിൻ്റെ ശത്രുക്കൾ 15 പേര്. അതിൽ 10 ആളുകളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇനി 11-ാമത്തെ ആളാരാണ്? മുഅ്മിനുൻ കസീറുസ് സദഖാ. പിശാചിന് അവനോട് ഭയങ്കര ദേഷ്യക്കാരം. ആര്? വിശ്വാസിയാണ്, ഉള്ളതിൽ നിന്ന് ധാരാളം സമ്പത്തിനെ ദാനം ചെയ്യുന്ന ആള്. അങ്ങനത്തെ ഒരു വിശ്വാസി, ആ വിശ്വാസിയോട് ഇബ്ലീസിന് വലിയ ദേഷ്യമാണ്. ഇബ്ലീസിന് അവനോട് വലിയ ശത്രുതയാണെന്ത്? മുഅ്മിനുൻ കസീറു സദഖ, ധാരാളം ദാനം ചെയ്യുന്ന വിശ്വാസി. 12-ാമത്തതോ മുഅ്മിനുൻ ഹുസ്നുൽ ഖുലുഖ്, സത്യവിശ്വാസിയായ ഒരു മുഅ്മിൻ, അഥവാ നല്ല സ്വഭാവം, നല്ല സ്വഭാവമുള്ള സത്യവിശ്വാസി. ആരെന്ത് ചോദിച്ചാലും വളരെ സൗമ്യമായി ഇടപെടുന്ന, നമ്മളെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ പല ആളുകളെയും കാണാം. അവരൊക്കെ പല ഗമ്മുട്ടിട്ട് ഒട്ടിച്ചു വെച്ച മാതിരി അവരുടെ ചുണ്ടൊക്കെ ഉണ്ടാവും. എന്നിട്ട് നീങ്ങൂല അങ്ങോട്ടും ഇങ്ങോട്ടും. അഥവാ ചിരിക്കാൻ അവർക്ക് ഭയങ്കര മടിയേക്കാറും. അള്ളാന്റെ ഹബീബ് പറഞ്ഞതോ, അള്ളാന്റെ ഹബീബ് എപ്പോഴും പറഞ്ഞു പുഞ്ചിരി നല്ലതാണ് അല്ലേ? പക്ഷെ പുഞ്ചിരിയെ പറ്റിയിട്ടേ പറഞ്ഞിട്ടുള്ളൂ. കല്യാണത്തിന്റെ രാവുകളിൽ പേക്കൂത്തുകളും ആർഭാടങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിനാത്രം പോകുന്ന ആൾക്കാരൊക്കെ മതിമറന്നാടുന്ന ചിരി, ഏയ് ആ ചിരിയും കളി ഇതിൽ പെടൂല. അത് ആചാര്യ നടത്തിയാലും കണക്കാണ്, അത് അതിനെക്കാട്ടും വലിയ നടത്തിയാലും കണക്കാണ്, എല്ലാവർക്കും ഒരേ ഹുക്കുമാണ്. മനസ്സിലാവണുണ്ടോ? അപ്പോ യഥാർത്ഥ സൽസ്വഭാവിയായ ഒരു സത്യവിശ്വാസി അവൻ ഇബ്ലീസിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. നല്ല സ്വഭാവം, എന്താ ഒന്ന് ചിരിച്ചാ വരാൻ പോണത്? നമ്മിൽ താഴ്ന്ന ആൾ, ചില ആളുകൾക്കൊരു തോന്നല, നമ്മളെക്കാട്ടി ഇളയ ആൾക്കാരോട് ഞാനല്ല വലിയവൻ. ഇബ്ലീസ് പറഞ്ഞു, എന്നിട്ട് എന്തുണ്ടായി? ഫിരാവും പറഞ്ഞു ഞാനാ വലിയ പടച്ചോന്, അന റബ്ബുക്കുമില്ല അയലാന്നാ പറഞ്ഞ്. ഞാൻ ഇവിടുത്തെ വലിയ മൂപ്പരാന്നല്ല പറഞ്ഞു, ഞാൻ വലിയ പടച്ചോനാന്നാ പറഞ്ഞത്. ആര്? ഇബ്ലീസ്. എന്നിട്ട് എന്തുണ്ടായി? അതും പോയില്ലേ? അപ്പോ സൽസ്വഭാവിയായ സത്യവിശ്വാസി ഇബ്ലീസിന്റെ 12-ാമത്തെ ശത്രുവാണ്. 13-ാമത്തെ ശത്രുവാരാണ്? മുഅ്മിനു യൻഫഉന്നാസ്, ജനങ്ങൾക്ക് തന്നെ കൊണ്ട് കഴിയുന്ന ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സത്യവിശ്വാസി, അവനും ഇബ്ലീസിന്റെ വലിയ ശത്രുവാണ്. 14-ാമത്തെ ആള് ഹാമിലുൽ ഖുർആൻ യദുമ്മു അലാ ഖിറാഅതിഹി. അയ്വ, നോക്കണം നിങ്ങള്, ഹാമിലുൽ ഖുർആൻ അഥവാ ഖുർആൻ മുഴുവനും മനപ്പാടുള്ള ആളെന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ ഇപ്പോൾ ആർക്കാ ഉള്ളത് ഇവിടെ? ഖുർആൻ മുഴുവനും മനപ്പാടുള്ള ആളെന്നല്ല, കൽബിൽ ഖുർആൻ ഉണ്ടാവുകയും അഥവാ ഖുർആൻ ഓതാൻ അറിയുകയും എന്നിട്ട് യദുമ്മു അലാ ഖിറാഅത്തിഹി, ഖുർആൻ ഓതാൻ അറിയാം, അത് പള്ളിക്കൽ അലമറയിലുണ്ട്, വീട്ടിലെ ഷോക്കേസിലുണ്ട്, നമ്മളെ കൊണ്ടതൊന്നും പറ്റൂല നാരായണ എന്നും പറഞ്ഞ് നടന്നാൽ പറ്റൂല. ഖുർആൻ അവനക്ക് ഓതാൻ അറിയുകയും യദുമ്മു അലാ ഖിറാഅത്തിഹി, ആ ഖുർആൻ അവൻ പാരായണം ചെയ്യുകയും ചെയ്യുക. ഒരു ദിവസത്തിൽ കുറച്ചെങ്കിലും എന്ത് ചെയ്യുക? ഖുർആൻ ചെയ്യുക. ഹബീബായ മുത്തുനബിയോടൊരു സഹാബി വന്നിട്ട് പറഞ്ഞു, വീട്ടിലൊരുപാട് പ്രശ്നമുണ്ട് നബിയെ, ആ വീട്ടിലെ പ്രശ്നങ്ങളൊന്ന് മാറാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾ ഖുർആനിൽ നിന്ന് ഒരല്പം വീട്ടിലേക്ക് വേണ്ടി മാറ്റി വെക്കുക. എന്താ അതിൻ്റെ അർത്ഥം? എന്താ അതിൻ്റെ അർത്ഥം? ഖുർആനിൽ നിന്ന് അല്പം നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം? പാരായണം ചെയ്യണം. അങ്ങനെ വരുമ്പോൾ അള്ളാഹു ബറക്കത്തുകൾ ധാരാളം തരും എന്ന. ബറക്കത്തുണ്ടായ പ്രശ്നം കഴിഞ്ഞില്ലേ? ബറക്കത്തുണ്ടായ പ്രശ്നം കഴിഞ്ഞ് അള്ളാഹു ബറക്കത്ത് നമുക്ക് തരട്ടെ. അപ്പോ 14-ാമത്തെ ആള് ഖുർആൻ കൈകാര്യം ചെയ്യാൻ അറിയുകയും അത് പതിവാക്കുകയും ചെയ്യുന്ന ആള്. അതൊരു വല്ലാത്ത വർത്തമാനം. ഞാനിന്നത് നോക്കിയ സമയത്ത് ഒന്നും കൂടി അതിനെ രണ്ടാമത്തെ തവണയും ആവർത്തിച്ച് നോക്കി. ഹാമിലുൽ ഖുർആൻ, ഖുർആൻ ഓതാൻ അറിയാ എന്ന് പറഞ്ഞ് നിർത്തിയില്ല. യദുമ്മു അലാ ഖുർആൻ എടുത്ത് വെച്ചിട്ടൊന്ന് ഓതും വേണം. മനസ്സിലായില്ലേ? ഖുർആൻ എടുത്ത് വെച്ചിട്ട് അതൊന്ന് ഓതി നോക്കും വേണം എന്ന് പറഞ്ഞു. 15-ാമത്തത് ഖായിമും ബില്ലൈൽ വന്നാസുനിയാം. ആളുകളൊക്കെ ഉറങ്ങണ നേരത്ത് നമ്മളെന്ത് ചെയ്യുക? നിസ്കരിക്കുക. അഥവാ നമ്മളിനി തീരെ ഉറങ്ങേണ്ട, വെറും നിസ്കാരം മാത്രം മതി എന്നാണോ പറഞ്ഞത്? അല്ല, നമ്മൾ ഉറങ്ങാം ആവശ്യത്തിന്. പക്ഷേ ഉറങ്ങിയാലും തഹജ്ജുദ് പോലെയുള്ള നിസ്കാരങ്ങൾ മറ്റുള്ള ആളുകളൊക്കെ കിടന്നുറങ്ങിക്കോട്ടെ, നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളതൊക്കെ അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈമാനികമായ ഒരു ആവേശവും ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിൽ ഒതുങ്ങിയ ഒരു ജീവിതം നമുക്കും നമ്മുടെ കുടുംബത്തിനും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മാതാപിതാക്കൾ മക്കൾ കാരണം വിഷമം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ 15ഓളം വരുന്ന പിശാചിൻ്റെ ശത്രുക്കളെ വിശദമായി 2-3 ആഴ്ചയിലൂടെ നമ്മൾ എന്ത് ചെയ്തു? പരിചയപ്പെട്ടു. ഇനിയിപ്പോൾ നമ്മളെന്താ ചിന്തിക്കേണ്ടത്? അതിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്നാണോ ചിന്തിക്കേണ്ടത്? ആണോ? അല്ല, ആ മെമ്പർഷിപ്പ് വേണ്ട. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ? ഇന്ന് വൈകുന്നേരം പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്ട് പോയിട്ട് അത് അറബിക്കടലിലേക്കാണ് വലിച്ചെറിയുക ആ മെമ്പർഷിപ്പ്. അത് വേണ്ട നമുക്ക്. പിശാചിനോട് എപ്പോഴും ശത്രുത തന്നെ. അങ്ങനെ ശത്രുത വെക്കുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും? നമ്മളോട് മറ്റുള്ളവർക്ക് ദേഷ്യം ഉണ്ടാവും. എന്താ കുഴപ്പം? അതിന് പ്രശ്നമില്ലല്ലോ. സൃഷ്ടികളുടെ പരിപോഷണങ്ങളോ കയ്യടികളോ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല. നമ്മൾ എവിടേക്ക് ചിന്തിച്ചാൽ മതി? നേരെ റബ്ബിലേക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. നിങ്ങളെ കയ്യിലുള്ളതിൽ എന്തെങ്കിലും ഒരു സദഖ തരും, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ശേഷം നമുക്ക് ദുആ ചെയ്യാം. ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله، الحمد لله رب العالمين الذي جعلنا من أمة محمد صلى الله عليه وسلم حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാഹ്, അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമൊക്കെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ.
അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, പരിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയതുപോലെ നിൻ്റെ സുഖലോക സ്വർഗത്തിലും ഞങ്ങളെ ഇങ്ങനെ തന്നെ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമൊക്കെ രണ്ട് ലോകത്തും ഞങ്ങൾക്ക് ഉപകാരപ്പെടും വിധം സമ്പൂർണ്ണമാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്ക് ഖൈർ നൽകണേ അല്ലാ. അവിടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ മാറ്റണം റഹ്മാനെ. പിശാചിൻ്റെ 15ഓളം ശത്രുക്കളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. അള്ളാഹുവെ, അതിലൊക്കെ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹുവെ, പിശാചിനോട് സൗഹൃദം വെക്കുന്നവരെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. സാഹചര്യങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. ആയിനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാ. നമ്മാമ്യങ്ങളെ നമീമത്തിനെ തൊട്ട് കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളും ആലിമീങ്ങളും ഹാഫിളീങ്ങളുമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ നാട്ടിലെ ഈമാനികമായ ആവേശം നിലനിർത്തണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഈ പരിശുദ്ധമായ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ നിൻ്റെ സുഖലോക സ്വർഗത്തിലും ഞങ്ങളെ ഇങ്ങനെ തന്നെ സന്തോഷത്തോടെ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ മാതാപിതാക്കളും ആരൊക്കെയുണ്ടോ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ലഹരിയെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവെ, നിനക്ക് പൊരുത്തമില്ലാത്ത പ്രവർത്തനങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ്.